പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതിൻ്റെ ആവശ്യവുമായി മുന്നിലേക്ക് വന്നതിനെ തുടർന്ന് ഒടുവിൽ ധനുഷ്കോടിയിലേക്ക് പോകാം എന്നുള്ള കാര്യം ഉറപ്പ് നൽകിയിരിക്കുകയാണ് ഗൗതം. ഇതോടെ ഇനി തിരികെ വരുമ്പോഴേക്കും ഗൗതമും താനും പഴയതുപോലെ പ്രണയത്തിലായിരിക്കും എന്നുള്ള കാര്യം ഉറപ്പിച്ചുകൊണ്ട് പിങ്കി മുന്നിലേക്ക് പോവുകയാണ്. ഇത് കാര്യം മനസ്സിലാക്കുന്നതോടെ നന്ദ ഇത് പിങ്കിയുടെ പ്ലാൻ ചെയ്തുള്ള ചതിയാണ് എന്ന് തിരിച്ചറിയുകയാണ്. അതുകൊണ്ട് തന്നെ ഇതിനൊരു തിരിച്ചടി കൊടുത്തേ മതിയാകൂ എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു. പക്ഷേ എങ്ങനെ കൊടുക്കും എന്നുള്ള ചോദ്യം മാത്രമാണ് മുന്നിൽ ബാക്കിയാകുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്തണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് നന്ദ ഒടുവിൽ നന്ദയുടെ ഈ തിരച്ചിൽ മറ്റൊരു വഴിത്തിരിവിലേക്കാണ് വന്ന് ചെന്നെത്തുന്നത്. ഇതേസമയം ധനുഷ്കോടിയിലേക്ക് പോകുന്നതിന് വേണ്ടി ഡ്രസ്സെല്ലാം പാക്ക് ചെയ്ത് മുന്നിലേക്ക് പോകുന്ന പിങ്കി ഗിരിജയെ ചെന്ന് കാണുകയും കാര്യങ്ങളെല്ലാം വിചാരിച്ചതുപോലെ തന്നെ താൻ നടത്തും എന്ന് ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന ഗിരിജ, നിങ്ങൾ ഒന്നിക്കുന്നത് കാണുന്നതിന് വേണ്ടി തന്നെയാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത് എന്നും നന്ദയെ ഇവിടെ നിന്ന് പുറത്താക്കുക തന്നെ വേണം എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് പിങ്കി അത് ഉടൻ തന്നെ കാണാം എന്നുള്ള ഉറപ്പ് നൽകിക്കൊണ്ട് മുന്നിലേക്ക് പോകുകയാണ്. ഇതേ സമയമാണ് ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാക്കിക്കൊണ്ട് നന്ദ തിരികെ എത്തുന്നത്. അപ്രതീക്ഷിതമായ ഈ വരവ് പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാക്കുകയാണ് പിങ്കിയുടെ ജീവിതത്തിൽ. ഗൗതമുമായി പുറത്തേക്ക് പോകുന്നതിനായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതിനെ തുടർന്ന് വീട്ടിലുള്ള എല്ലാവരോടും ധനുഷ്കോടിയിലേക്ക് പോവുകയാണ് എന്നുള്ള കാര്യം അറിയിച്ച് ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ് നന്ദയുടെ അപ്രതീക്ഷിതമായ കടന്നുവരവ്. ഈ കാര്യം കണ്ടതിനെ തുടർന്നാണ് കൂടെയുള്ള ആൾ ഹെൽമെറ്റ് മാറ്റുമ്പോൾ തൻ്റെ അർജുൻ മടങ്ങി വന്നിരിക്കുകയാണ് എന്നുള്ള കാര്യം പിങ്കി തിരിച്ചറിയുന്നത്. അപ്രതീക്ഷിതമായ ഈ കാഴ്ച ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് അന്തം വിട്ട് നിന്നു പോവുകയാണ് പിങ്കി അവിടെ.
ഇതോടെ ആകെ എന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെ എല്ലാവരും നിൽക്കുമ്പോഴാണ് നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട എന്ന് വ്യക്തമാക്കിക്കൊണ്ട് നന്ദ മുന്നിലേക്ക് വരുന്നത്. ഇത് അർജുനല്ല, ഇത് എൻ്റെ സുഹൃത്തായ മറ്റൊരാളാണ്. അർജുൻ്റെ മുഖസാദൃശ്യം മാത്രമാണ് ഉള്ളത് എന്നുള്ള കാര്യവും അറിയിച്ചുകൊണ്ട് നന്ദ മുന്നിലേക്ക് കടന്ന് വരികയാണ്. എന്നാൽ ഈ കാഴ്ച കണ്ട് ആകെ ഞെട്ടിപ്പോകുന്ന പിങ്കി ഇതേ തുടർന്ന് തനിക്കിപ്പോൾ യാത്ര പോകാനുള്ള മനസ്സ് ഇല്ല എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. ഇത് കാണുന്ന ഗൗതം മുന്നിലേക്ക് വരികയും എന്താണ് ഇപ്പോൾ പിങ്കിയുടെ മനസ്സിൽ ഉള്ളത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇതോടെ മറുപടി പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ് പിങ്കി നിൽക്കുന്നത്. താനിപ്പോൾ ഒന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല എന്നും കുറച്ചു സമയം തനിക്ക് ഒറ്റയ്ക്കിരിക്കണം എന്നും വ്യക്തമാക്കുന്ന പിങ്കി ഇതേ തുടർന്ന് അവിടെ നിന്ന് മാറിപ്പോകുന്നു. ഇതോടെ നന്ദയെ ചെന്ന് കാണുന്ന ഗൗതം പിങ്കി ധനുഷ്കോടിയിലേക്കുള്ള യാത്ര മാറ്റിവെച്ചിരിക്കുകയാണ് എന്ന് അറിയിച്ചിരിക്കുകയാണ്. ഇതോടെ താൻ പ്ലാൻ ചെയ്ത കാര്യം വർക്കൗട്ടായി എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് നന്ദ. പക്ഷേ നന്ദയെ തേടിക്കൊണ്ട് ഇതേ തുടർന്ന് കടന്നു വരുന്ന പിങ്കി തനിക്ക് നന്ദയുടെ കൂടെ വന്ന ആളെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.